മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. 0% പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം.
എളനാട് മലയോര മേഖലയിൽ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. ദുരിതത്തിലായ കർഷകർക്ക് പിന്തുണയുമായി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യം.
chelakkara നിയോജകമണ്ഡലത്തിലെ എളനാട് മലയോര മേഖലയിൽ തുടർച്ചയായ കാട്ടാനാക്രമണങ്ങൾ മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിച്ചതിൽ കർഷകർ ദുരിതക്കയത്തിലായ സാഹചര്യത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രദേശം സന്ദർശിച്ച് ദുരിതബാധിതർക്ക് ആശ്വാസവും പിന്തുണയും പകർന്നു. രാപ്പകലില്ലാതെ വനമേഖലയിൽ നിന്നുമെത്തുന്ന കാട്ടാനക്കൂട്ടം വിളവെടുപ്പിന് തയ്യാറായ ഏക്കർ കണക്കിന് വാഴത്തോട്ടങ്ങളും തെങ്ങ്, കവുങ്ങ്, റബ്ബർ ഉൾപ്പെടെയുള്ള കൃഷികളും വ്യാപകമായി നശിപ്പിച്ചതോടെ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും പ്രതിരോധ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് കർഷകർ പരാതിപ്പെട്ടു. Congress block secretary K M Saithali, youth Congress മണ്ഡലം പ്രസിഡന്റ് സജി തലനാട്, ശ്രീനാഥ് CM, Baiju Jose, Bindo PC എന്നിവർ ഉൾപ്പെട്ട സംഘം കർഷകരുമായി സംസാരിക്കുകയും നഷ്ടപ്പെട്ട കൃഷിയിടങ്ങൾ വിലയിരുത്തുകയും ചെയ്തു.
എളനാട് വേലങ്കോട് പ്രദേശത്ത് ഉമ്മറിൻ്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന തെങ്ങാണ് ഇന്നലെ രാത്രി ഏകദേശം 1:30-യോടുകൂടി ആന ഇറങ്ങി തെങ്ങ് നശിപ്പിക്കുകയും വാഴകളും മറ്റ് കൃഷികളെല്ലാം നശിപ്പിച്ച് ആകെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. മിനിഞ്ഞാന്നും അതിൻ്റെ തലേദിവസവുമായി മരുതുംപാടം ഭാഗത്ത് അതുപോലെ തന്നെ ഇതുപോലെ വാഴകളും തെങ്ങുകളും പനയൊക്കെ നശിപ്പിക്കുന്ന ഒരു അവസരമുണ്ടായി. ഈ മേഖല എന്ന് പറഞ്ഞാൽ ചെറിയ വീടുകളിൽ താമസിക്കുന്ന വളരെ പാവപ്പെട്ട കൃഷിക്കാരും അതുപോലെ തന്നെ തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഇവരുടെയെല്ലാം ഉറക്കം നഷ്ടപ്പെട്ടിട്ട് മാസങ്ങളോളമായി. ഇപ്പോഴും ഭരണാധികാരികൾ ഈ മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാനോ അവരുടെ ജീവൻ സംരക്ഷിക്കാനോ അവർക്ക് അവരുടെ പേടി മാറ്റുന്ന തരത്തിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികാരികൾ ഈ വിഷയത്തിൽ ശക്തമായ രീതിയിൽ ഇടപെട്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആ ഭീതിയിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും വേണ്ടി നടപടികൾ സ്വീകരിക്കണം. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് ആന, പന്നി, അതുപോലെ തന്നെ മാൻ, മയില്, അതുപോലെ തന്നെ മലയണ്ണാൻ, കുരങ്ങൻ തുടങ്ങിയ എല്ലാ വന്യജീവികളും വനങ്ങളിൽ നിന്നിറങ്ങി കൃഷിയിടങ്ങളിൽ എല്ലാ കൃഷിയിടങ്ങളും നശിപ്പിക്കുകയും അതുപോലെ തന്നെ വീടുകളിൽ വന്ന് ഓട് പൊളിച്ച് അകത്ത് കടന്ന് അവരുടെ ഭക്ഷ്യവസ്തുക്കളും ഭക്ഷണ സാധനങ്ങളും നശിപ്പിക്കുന്ന അവസ്ഥയും അങ്ങനെ ജീവിതം തന്നെ ദുരിതത്തിലായിക്കൊണ്ടാണ് ഈ എളനാട് മേഖലയിൽ മലയോരത്ത് താമസിക്കുന്ന കൃഷിക്കാരുടെ ഇന്നത്തെ അവസ്ഥ വലിയ പ്രതിസന്ധിയിലാണ്. അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ ഉണ്ടാകണം. അതുപോലെ തന്നെ ഇപ്പോൾ ആന ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ആന ഇറങ്ങുന്ന സമയത്ത് ജനങ്ങളുടെ ശ്രദ്ധയിൽ എത്തിക്കാൻ വേണ്ടി ശകരം വയ്ക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ആ ശകരം തിരുമണി ഈ നീളമ്പളയിൽ ഭാഗത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിന് വേലങ്കോടും മരുതുംപാടത്തും ആന വന്നു പറഞ്ഞപ്പോൾ ആ ഷെയർ അവിടെ നിന്ന് എടുത്തിട്ട് മരുതുംപാടത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തൽക്കാലമോ ഇടതുകാലിലെ പന്ത് വലതുകാലിലേക്ക് മാറ്റുന്ന സംവിധാനമാണ് ഇപ്പോൾ ഭരണാധികാരികളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഇവിടെ വൈദ്യുതി വേലി നിർമ്മാണം നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ആ വൈദ്യുതി വേലിയുടെ പ്രവർത്തനം പൂർത്തീകരിക്കുകയും വന്യജീവികളിൽ നിന്ന് ഈ രാജ്യത്തെ കൃഷിക്കാരെയും തൊഴിലാളികളെയും എല്ലാം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും വളരെ ദ്രുതഗതിയിൽ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ദുരിതബാധിതർക്ക് അടിയന്തരമായി മതിയായ നഷ്ടപരിഹാരം ഒരാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്നും മേഖലയിൽ സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള ശാശ്വത പരിഹാര നടപടികൾ നടപ്പിലാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. അധികാരികൾ കർഷകരുടെ ദുരിതത്തോട് മുഖം തിരിച്ചാൽ chelakkara ബ്ലോക്ക് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും നേതാക്കൾ ഉറപ്പു നൽകി.
എളനാട് വേലങ്കോട് പ്രദേശത്ത് ആന ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ആന ഇറങ്ങി പല മേഖലകളിലും വാഴയും തെങ്ങും എല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യകാലങ്ങളിൽ പന്നി, മാന്, മൊയിൽ, മാന്, മയിൽ എന്നിവ കൊണ്ടുള്ള ശല്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആന ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് റബ്ബർ മറ്റുള്ള എല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. രാത്രികാലങ്ങളിൽ റബ്ബർ വെട്ടാനും മറ്റും ഇറങ്ങുന്ന സമയത്താണ് ഈ ആന ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉടനടി ഉദ്യോഗസ്ഥർ ഇതിനെതിരെ ഈ ആനയെ തിരിച്ചു കയറ്റാനുള്ള നടപടികൾ പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം ഇതിന് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നു.
CCV news Chelakkara.